വേമ്പനാട്ട് കായൽ നീന്തിക്കടന്ന് ലോക റെക്കോർഡിൽ ഇടം നേടി ആറ് വയസ്സുകാരൻ. കോതമംഗലം വാരപ്പെട്ടി ഇളങ്ങവം ശ്രീജാഭവനിൽ ശ്രീജിത്ത് രഞ്ജുഷ ദമ്പതികളുടെ മകനും പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയുമായ ശ്രാവണസ് നായർ രണ്ട് മണിക്കൂർ മൂന്ന് മിനിറ്റ് കൊണ്ട് നീന്തിക്കടന്നത് വേമ്പനാട്ട് കായലിലെ ഏഴ് കിലോമീറ്റർ ദൂരം.
കുട മാറ്റിക്കടി, കുട മാറ്റിക്കടി, കുരങ്ങി.
രാവിലെ എട്ട് ഇരുപത്തെട്ടിന് ആലപ്പുഴ ജില്ലയിലെ വടക്കുംകര അമ്പലക്കടവിൽ നിന്ന് കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള ഏഴ് കിലോമീറ്റർ നീന്തിയാണ് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചത്. ഏഴ് കിലോമീറ്റർ നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയും ആദ്യത്തെ ആൺകുട്ടിയും ശ്രാവണാണ്. കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബിലെ പരിശീലകൻ ബിജു തങ്കപ്പനാണ് പരിശീലനം നൽകിയത്. ചേർത്തല അമ്പലക്കടവിൽ നിന്ന് ചേന്നമ്പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി എസ് സുധീഷ് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. നീന്തൽ പൂർത്തിയാക്കിയ ശ്രാവണിന്റെ അനുമോദന സമ്മേളനം കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു. ശ്രീമതി ബിന്ദു ഷാജി, municipal vice chairman P T Subhash, retired captain Vinod Kumar C, C N Pradeep Kumar, മുഖ്യ അതിഥിയായി എത്തിയ വൈക്കം വിജയലക്ഷ്മി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിന് അർഹനായ ഫയർ ഓഫീസർ ഷാജികുമാർ ടിയെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ പതിനെട്ട് വേൾഡ് റെക്കോർഡുകൾക്ക് കുട്ടികളെ പ്രാപ്തരാക്കിയ കോച്ച് ശ്രീ ബിജു തങ്കപ്പനെയും ചടങ്ങിൽ അനുമോദിച്ചു. V Vision News, Vaikom.